ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും കടന്ന് ഭൂമിയിൽ നിന്ന് മനുഷ്യൻ സൃഷ്ടിച്ച ഒരു അത്ഭുതം. ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലുപ്പം, ഒരു ലക്ഷം കോടി രൂപയുടെ ചെലവ്, പതിനാറ് രാജ്യങ്ങളുടെ ഐക്യബലം, ഇതെല്ലാം ഒന്നിച്ചു ചേർന്ന് നിലനിൽക്കുന്നത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ എന്ന ബഹിരാകാശ പരീക്ഷണശാലയാണ്. ഈജിപ്തിലെ പിരമിഡുകൾക്കു ശേഷം മനുഷ്യൻ നിർമ്മിച്ച ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് സാധ്യതയുടെ ജീവനുള്ള ഉദാഹരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് നവംബർ ഇരുപതിന് റഷ്യയിലെ ബയക്കോണൂർ കോസ്മോഡ്രോമിൽ നിന്ന് ഒരു പ്രോട്ടോൺ റോക്കറ്റ് വൻഘർഷണത്തോടെ ആകാശത്തേക്ക് പൊങ്ങി. അതിന്റെ ഉള്ളിലുണ്ടായിരുന്നത് I S എസിന്റെ ആദ്യത്തെ മൊഡ്യൂളായ സാര്യ ആയിരുന്നു. സൂര്യോദയം എന്നർത്ഥം വരുന്ന ഈ റഷ്യൻ മൊഡ്യൂൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ ഹൃദയമായി മാറി. എന്നാൽ ഈ സ്വപ്നം സാക്ഷാത്കരിക്കാൻ രണ്ടു വർഷം കൂടി വേണ്ടിവന്നു. രണ്ടായിരം നവംബർ രണ്ടിന് എക്സ്പെഡിഷൻ ഒന്ന് ക്രൂ എന്ന പേരിൽ മൂന്ന് astronauts, American commander Bill Shepherd, Russian കോസ്മോനോട്ടുകൾ Yuri Gidzenko, Sergei Krikalev, Soyuz T M മുപ്പത്തിയൊന്ന് സ്പേസ് ക്രാഫ്റ്റിൽ യാത്ര ചെയ്ത് I S എസിലെത്തി. അന്നുമുതൽ ഈ സ്പേസ് സ്റ്റേഷൻ ഒരിക്കലും ഒഴിഞ്ഞിട്ടില്ല. I S എസിന്റെ വലുപ്പവും സാങ്കേതിക വിശദാംശങ്ങളും മനസ്സിലാക്കാൻ ഒരു ഫുട്ബോൾ മൈതാനത്തെ സാമ്യം പോലും പോരാ. എഴുപത്തിരണ്ട് ദശാംശം എട്ട് മീറ്റർ നീളവും നൂറ്റിയെട്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയുമുള്ള ഈ ഭീമൻ ഘടന നാനൂറ്റി അറുപത്തിരണ്ട് ടൺ ഭാരമുള്ളതാണ്. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഉയരത്തിൽ ഓരോ തൊണ്ണൂറ് മിനിറ്റിലും ഒരു പ്രാവശ്യം ഗ്രഹത്തെ വലം വെക്കുന്നു. ഇതിനർത്ഥം I S എസിലെ ആസ്ട്രോനോട്ട്സ് ഓരോ നാൽപ്പത്തിയഞ്ച് മിനിറ്റിലും ഒരു സൂര്യോദയവും അസ്തമയവും കാണുന്നു എന്നാണ്. ഒരു ദിവസത്തിൽ പതിനാറ് സൂര്യോദയങ്ങൾ. ഇത് എത്രമാത്രം അസാധാരണമായിരിക്കും! ഈ സ്പേസ് സ്റ്റേഷന്റെ വേഗത മണിക്കൂറിൽ ഇരുപത്തിയെട്ടായിരം കിലോമീറ്ററാണ്. ചന്ദ്രനിലേക്കുള്ള ദൂരം I S S ഒരു ദിവസം കൊണ്ട് സഞ്ചരിക്കുന്നു. ഒരു ചെറിയ ബോയിംഗ് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് വിമാനത്തിന്റെ ഇന്ധന ചെലവ് വെച്ചാൽ I S എസിന് ഒരു ദിവസം രണ്ട് ദശലക്ഷം ഡോളർ ചെലവാകുന്നു. I S S എന്നത് വെറും ഒരു സ്പേസ് സ്റ്റേഷൻ അല്ല, ഇത് മനുഷ്യരാശിയുടെ ഐക്യത്തിന്റെ പ്രതീകമാണ്. America, Russia, Japan, Canada, Brazil, France, Germany തുടങ്ങി പതിനാറ് രാജ്യങ്ങൾ ചേർന്നാണ് ഇത് നിർമ്മിച്ചത്. ഓരോ രാജ്യവും തങ്ങളുടെ മൊഡ്യൂളുകളും സാങ്കേതികവിദ്യയും നൽകി. ഇതുവരെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ആസ്ട്രോനോട്ട്സ് പത്തൊമ്പത് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് I S എസിൽ പ്രവേശിച്ചിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് നൂറ്റി അമ്പത്തിയൊന്ന് പേർ, റഷ്യയിൽ നിന്ന് നാൽപ്പത്തിയെട്ട് പേർ, ജപ്പാനിൽ നിന്ന് ഒമ്പത് പേർ എന്നിങ്ങനെ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇൽ റഷ്യൻ ചലച്ചിത്ര നിർമ്മാതാക്കൾ ഒരു മൂവി ഷൂട്ട് ചെയ്യാൻ I S എസിൽ എത്തിയിരുന്നു. I S എസിൽ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഗ്രാവിറ്റി ഇല്ലാത്ത ഒരു ലോകത്ത് എല്ലാം വ്യത്യസ്തമാണ്. ഉറങ്ങാൻ ആസ്ട്രോനോട്ട്സ് ഒരു സ്ലീപ്പിംഗ് ബാഗ് ഉപയോഗിക്കുന്നു. അത് ചുമരിൽ ബോൾട്ട് ചെയ്തിരിക്കും. ഭക്ഷണം ട്യൂബുകളിലോ വാക്വം പാക്കേജുകളിലോ സൂക്ഷിച്ചിരിക്കുന്നു. പച്ചക്കറികൾ വളർത്താൻ വെജി എന്ന പ്രത്യേക ഫാറമുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ഇൽ ആസ്ട്രോനോട്ട്സ് ആദ്യമായി സ്പേസിൽ വളർത്തിയ ലെറ്റസ് തിന്നാൻ സാധിച്ചു. എന്നാൽ ജീവിതം എല്ലായ്പ്പോഴും എളുപ്പമല്ല. ശരീരത്തിന് ഗ്രാവിറ്റി ഇല്ലാത്തതിനാൽ മസിൽസ്, ബോൺസ് എന്നിവയുടെ ഇരുപത് ശതമാനം വരെ ശക്തി നഷ്ടപ്പെടുന്നു.
ഇത് തടയാൻ ആസ്ട്രോനോട്ട്സ് ദിവസത്തിൽ രണ്ട് മണിക്കൂർ വ്യായാമം ചെയ്യണം. ഒരു ട്രെഡ്മില്ലിൽ ഓടുമ്പോൾ ശരീരം ബെൽറ്റുകളാൽ ബന്ധിപ്പിച്ചിരിക്കും. I S എസിന്റെ പ്രധാന ലക്ഷ്യം ശാസ്ത്രപരമായ പരീക്ഷണങ്ങളാണ്. ഭൂമിയിൽ നടത്താൻ കഴിയാത്ത മൂവായിരം തോളം എക്സ്പെരിമെന്റ്സ് ഇവിടെ നടന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇൽ നാസയുടെ കോൾഡ് ആറ്റം ലാബ് എന്ന ലാബിൽ ഭൂമിയിലെത്ര തണുത്ത ആറ്റം സൃഷ്ടിക്കാൻ സാധിച്ചു, അബ്സല്യൂട്ട് സീറോയേക്കാൾ ഒരു ദശലക്ഷം ഇരട്ടി തണുപ്പ്. ഇത് ക്വാണ്ടം ഫിസിക്സിലെ പുതിയ തിരിവുകൾക്ക് വഴിതെളിച്ചു. I S എസിന്റെ ഓപ്പറേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നീട്ടാൻ നാസ പദ്ധതിയിട്ടിട്ടുണ്ട്. എന്നാൽ റഷ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനു ശേഷം പങ്കാളിത്തം നിർത്തുമെന്ന് പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും I S എസിന്റെ പാരമ്പര്യം തുടരും. നാസയുടെ ആർട്ടമിസ് മിഷനുകൾ, മംഗൾ ഗ്രഹത്തിലേക്കുള്ള യാത്ര ഇവക്കെല്ലാം I S എസിൽ നിന്നുള്ള ഡേറ്റ ജീവനായിരിക്കും. ഭൂമിയുടെ ലോ ഓർബിറ്റിൽ പ്രൈവറ്റ് കമ്പനീസും സ്പേസ് സ്റ്റേഷനുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ I S S എന്ന ഈ മഹാസൗധം എന്നേക്കും മനുഷ്യന്റെ സാഹസികതയുടെയും ഐക്യത്തിന്റെയും ഒരു മികച്ച ഉദാഹരണമായി നിലനിൽക്കും. I S എസിന്റെ ലൈവ് കാഴ്ചകൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കാണാം. നാസയുടെ യൂട്യൂബ് ചാനലിൽ ഭൂമിയുടെ നീലക്കുത്തിൽ നിന്നുള്ള ലൈവ് സ്ട്രീംസ് ഉണ്ട്. ഒരു ഫോൺ എടുത്ത് I S S tracker app download ചെയ്താൽ അത് ഇപ്പോൾ നിങ്ങളുടെ മുകളിൽ എവിടെയാണെന്ന് അറിയാം. ഒരു ക്ലിക്കിൽ നിങ്ങൾക്ക് ബഹിരാകാശത്തെ ജീവിതം സ്പർശിക്കാം. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ മനുഷ്യന്റെ ശ്രേഷ്ഠയുടെ ഒരു മിനുസമാർന്ന പ്രതിഫലനമാണ്. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ഭാഷ, രാജ്യം, മതം എന്നീ പരിധികൾക്കപ്പുറം മനുഷ്യൻ ഒന്നാകുമ്പോൾ എന്ത് സാധ്യമാകും എന്ന്.